N I P T test കൊണ്ട് നൂറ് ശതമാനം കുഞ്ഞിന് പ്രോബ്ലമില്ല എന്ന് ഉറപ്പാക്കാൻ പറ്റുമോ? ഇതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലമുണ്ടോ? സാധാരണ ഏത് ബ്ലഡ് ടെസ്റ്റും പോലെ അമ്മയുടെ ബ്ലഡിൽ നിന്ന് കുഞ്ഞിൻ്റെ ഡി എൻ എ അനലൈസ് ചെയ്യുക എന്നതാണ് ഇതിൻ്റെ പ്രിൻസിപ്പിൾ. അത് കാരണം അമ്മയ്ക്കോ കുഞ്ഞിനോ യാതൊരു ദോഷവും ഇതുകൊണ്ടുണ്ടാവുന്നില്ല. സാധാരണഗതിയിൽ സീരിയസ് ആയിട്ടുള്ള ചില ജനിതക വൈകല്യങ്ങൾ മാത്രമാണ് ഇതുകൊണ്ട് കണ്ടുപിടിക്കാൻ ക- പറ്റുക. അതായത് trisomy twenty one, thirteen, eighteen, അതായത് ഡൗൺ സിൻഡ്രോം. അപ്പോൾ അങ്ങനത്തെ പ്രോബ്ലം ഫാമിലിയിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മയുടെ ഏജ് മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലാണെങ്കിൽ, അത് പിന്നെ കമ്പൈൻ ടെസ്റ്റ്, നമ്മൾ മൂന്നാം മാസത്തിൽ ചെയ്യുന്ന ആ ടെസ്റ്റ് റിസ്ക് കൂടുതലാണെങ്കിൽ ഇവർക്കൊക്കെ നമ്മൾ എൻ ഐ പി ടി ചെയ്യുവാനായിട്ട് അഡ്വൈസ് ചെയ്യും. എൻ ഐ പി ടി ടെസ്റ്റിൻ്റെ കോസ്റ്റ് ഈ കമ്പൈൻ ടെസ്റ്റിനേക്കാളും കൂടുതലാണ്. പക്ഷേ N I P T test പോസിറ്റീവായിട്ട് കണ്ടാൽ നമ്മൾ ഫെർദർ ടെസ്റ്റുകൾ, ഇൻവേസീവ് ടെസ്റ്റുകൾ, അതായത് കുഞ്ഞിന് ചുറ്റുമുള്ള ഫ്ലൂയിഡ് കുത്തിയെടുക്കുന്ന ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടി വരും. എൻ ഐ പി ടി ടെസ്റ്റിൻ്റെ സെൻസിറ്റിവിറ്റി, ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാനുള്ള സാധ്യത തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിൽ കൂടുതലാണ്. പക്ഷേ ഫോൾസ് പോസിറ്റീവ് റേറ്റ് വളരെ കുറവാണ് താനും.